Vanitha Thozhil Pariseelana Kendratinte പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് ത്രെഡിങ് ആണ്. അപ്പം നമ്മൾ പഠിക്കുന്നതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ത്രെഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ത്രെഡിങ് എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലെ തന്നെ അനാവശ്യ ഹെയറിനെ നമുക്ക് റിമൂവ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ത്രെഡിങ്. അപ്പം നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാൻ വേറെയും ഒരുപാട് മാർഗങ്ങളുണ്ട്, ഷേവിങ് അതുപോലുള്ള കാര്യങ്ങൾ. പക്ഷെ ഷേവിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പം തലേന്ന് ചെയ്തിട്ട് പിറ്റേന്ന് നോക്കുമ്പോൾ കുറ്റിമുടികൾ വരും. അതേസമയം നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റീഗ്രോത്ത് വളരെ സ്ലോയിലിയാണ് നടക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിനെ ഡെർമിസിൽ നിന്ന് പിഴുതെടുത്തോണ്ട് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് റീഗ്രോത്ത് സാധാരണഗതിയിൽ നിന്നും സ്ലോയിലി അവിടെ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നോർമലി ത്രെഡിങ് എല്ലാവരും യൂസ് ചെയ്യുന്നത് ഐബ്രോസ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പർ ലിപ്പ്, ചിന്ന്, അവിടെയുള്ള ഹെയറിനെ റിമൂവ് ചെയ്യാനും ത്രെഡിങ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ത്രെഡിങ് നമുക്ക് എല്ലാവർക്കും ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പെയിൻ ഉണ്ടാവും. പക്ഷെ ചില ആൾക്കാർക്ക് ആ പെയിന് തീരെ സഹിക്കാൻ പറ്റത്തില്ല, അവർക്ക് ചിലപ്പോൾ തുമ്മൽ വരും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ത്രെഡ് നൂല് വെള്ളത്തിൽ നനച്ച് ചെയ്തു കൊടുക്കാം. പക്ഷെ ആ സമയത്തും അവർക്ക് ഉറപ്പായിട്ട് പെയിൻ ഉണ്ടാവും. കാരണം നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഹെയറിന് പിഴുതാണല്ലോ എടുക്കുന്നത്. പക്ഷെ നമ്മൾ നൂല് വെള്ളത്തിൽ നനയ്ക്കുന്ന സമയത്ത് ആ നൂലിന്റെ റഫ്നെസ് കുറയുന്ന സമയത്ത് അവർക്ക് പെയിന് കുറച്ച് കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തടുപ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഐസ് ക്യൂബ് മസാജ് കൊടുത്താൽ മതി. അതിൽ വരുന്ന തടുപ്പ് നമ്മൾ ഓവർ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അത് ഉറപ്പായിട്ട് ഒരു 2 മണിക്കൂറോ 1 മണിക്കൂറോ ഒക്കെ കഴിയുമ്പോൾ പോവും. ഐസ് ക്യൂബ് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരത്തെ അത് ആ തടുപ്പ് കുറഞ്ഞു കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ത്രെഡിങ്ങിന് ഒരു ക്ലയൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ക്ലയൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് ക്ലയൻറ്റിന്റെ ഐബ്രോസിൽ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇപ്പൊ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് അവർക്ക് ഹാൻഡ് മിറർ കാണിച്ചു കൊടുത്ത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. കാരണം നമ്മൾ ഐബ്രോ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെന്ന് അവരോട് പറയുവാണെങ്കിൽ അവർ സമ്മതിച്ച് തരണമെന്നില്ല. അതേസമയം നമ്മൾ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് കാണിച്ചു കൊടുത്തിട്ട് ചിലപ്പം ആ ഭാഗത്തുള്ള ഒരു ഹെയറിനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരുപാട് ഗ്യാപ്പ് കാണിക്കും. ഇപ്പൊ ചില ക്ലയന്റ് പറയും കുഴപ്പമില്ല, അത് ഞാൻ ഐബ്രോ പെൻസിൽ വെച്ച് ഫില്ല് ചെയ്തോളാം എന്ന് പറയും. ചില ക്ലയന്റ് പറയും വേണ്ട, എനിക്ക് ആ ഹെയർ എടുക്കണ്ട എന്ന് പറയും. അപ്പൊ അത് ക്ലയന്റിന്റെ ഇഷ്ടപ്രകാരം മാത്രം ഗ്യാപ്പുള്ള ഭാഗത്ത് ഹെയർ റിമൂവ് ചെയ്യണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ക്ലയന്റ് വരുന്ന സമയത്ത് നമുക്ക് ക്ലയന്റിന്റെ ഐബ്രോസ് ഇപ്പം ഒരു റൈറ്റ് ഹാൻഡ് ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് റൈറ്റ് വശത്ത് ക്ലയൻറ്റിൻ്റെ മുൻപിൽ നിന്നും ലെഫ്റ്റ് ക്ലയൻറ്റിൻ്റെ ബാക്കിൽ നിന്നുമായിരിക്കും എടുക്കുന്നത്. പക്ഷേ നമുക്കിപ്പം ഒരു ലെഫ്റ്റ് ഹാൻഡുള്ള ഒരാളാണ് വരുന്നതെങ്കിൽ നമുക്ക് ക്ലയൻറ്റിൻ്റെ ഇപ്പം റൈറ്റ് സൈഡിൽ ഐബ്രോ ക്ലയൻറ്റിൻ്റെ ബാക്കിൽ നിന്നിട്ടും ലെഫ്റ്റ് ക്ലയൻറ്റിൻ്റെ മുന്നിൽ നിന്നിട്ടുമായിരിക്കും എടുക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം നമ്മൾ ത്രെഡ് ചെയ്യാനായിട്ട്. ഇപ്പം ഐബ്രോസ് എന്ന് മാത്രമല്ല, നമ്മൾ ഏത് ഭാഗത്തുള്ള ഹെയർ റിമൂവ് ചെയ്യണമെങ്കിലും ആ ഹെയർ ഗ്രോത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് എടുത്താൽ മാത്രമേ ഹെയർ റിമൂവ് ആവുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഒരു ക്ലയൻറ്റ് വന്നാൽ എങ്ങനെ ത്രെഡ് ചെയ്യണം എന്ന് നോക്കാം. ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ക്ലയൻറ്റിനെ ആദ്യം കംഫർട്ടായിട്ടുള്ള പൊസിഷനിൽ ഇരുത്തണം. കംഫർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ആൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ, അതായത് ഇപ്പം മിക്ക ആൾക്കാരും ഫ്രീ ഹെയർ ആയിട്ടിട്ട് ചിലപ്പം ഒരു ക്ലിപ്പ് യൂസ് ചെയ്യുന്നവരായിരിക്കും. അവർ നമുക്ക് ഇപ്പം ഒരു ചെയറിൽ ഇരുത്തുന്ന സമയത്ത് അവർക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ബാക്ക് വശത്ത് ആ ക്ലിപ്പ് കൊണ്ട് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അവരെന്ത് ചെയ്യും, തല പൊക്കും. തല പൊക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ത്രെഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഹെയറിനേക്കാളും വേറെ അധികമായിട്ട് നിൽക്കുന്ന ഹെയർ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആളുടെ ഹെയറിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ആൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം കംഫർട്ടായിട്ടുള്ള പൊസിഷനിൽ ഇരുത്തണം. അതിനുശേഷം നമ്മൾ ഐബ്രോയുടെ തിക്നെസ് എത്ര വേണമെന്ന് ക്ലയൻറ്റിനോട് തന്നെ ചോദിക്കണം. തിക്നെസ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൗഡർ അപ്ലൈ ചെയ്യും. പൗഡർ എന്തിനാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാ പേരുടെ ഐബ്രോയിലും ഒരു ഓയിൽ കണ്ടന്റ് ഉണ്ടാവും, ഐബ്രോയിലാണെങ്കിലും ഫോർഹെഡിലാണെങ്കിലും. അപ്പൊ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൗഡർ അപ്ലൈ ചെയ്യുന്നത്. പൗഡർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫോർഹെഡിലൂടെ ഒന്ന് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കൈ വെച്ച് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എണ്ണമയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൈ സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ത്രെഡ് നൂല് യൂസ് ചെയ്ത് അവർക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പ് അനുസരിച്ച് നമ്മൾ ത്രെഡ് ചെയ്ത് കൊടുക്കണം. ത്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പം ഒരു ഹെയർ എങ്ങാനും പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും. അപ്പൊ ആ ഹെയറിനെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നമ്മൾ നൂലിട്ട് പിടിക്കാണ്ട് നമുക്ക് പ്ലക്കർ യൂസ് ചെയ്ത് ആ ഹെയറിനെ റിമൂവ് ചെയ്യാം. പ്ലക്കർ യൂസ് ചെയ്യുന്ന സമയത്തും സ്കിൻ ടൈറ്റ് ചെയ്ത് പിടിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സ്കിന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു പെയിന് കുറവുണ്ടായിരിക്കും. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ സ്കിന്ന് കൂടി മുറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ത്രെഡ് ചെയ്തു, അധികം എന്തെങ്കിലും ഹെയർ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പ്ലക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഐബ്രോ ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഐബ്രോ കോംബ് ചെയ്ത് എക്സസ് ആയിട്ട് നിൽക്കുന്ന ഹെയറിനെ എന്ത് ചെയ്യാം, സ്മോൾ സിസർ വെച്ച് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആസ്ട്രിജന്റ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ആസ്ട്രിജന്റ് എന്തിനാണ് ടച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇപ്പം ഓൾറെഡി നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞ് പോഴ്സ് അവിടെ ഉണ്ടാവും. അപ്പൊ അത് കൂടുതൽ ഇൻഫെക്ഷൻ ആവാണ്ടിരിക്കാനും പെട്ടെന്ന് ഉണങ്ങാനും വേണ്ടിയൊക്കെയാണ് നമ്മൾ ആസ്ട്രിജന്റ് ടച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ത്രെഡ് ആണെങ്കിലും നമുക്ക് പൗഡർ ആപ്ലിക്കേഷൻ മുതൽ ലാസ്റ്റ് ആസ്ട്രിജന്റ് വരെയും ഒന്നും നമ്മൾ വിട്ടുപോകാണ്ട് പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ത്രെഡിങ്ങിന്റെ റിസൾട്ട് കിട്ടും.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യം ത്രെഡിങ് നൂല് ഏത് ആംഗിളിലാണ് പിടിക്കേണ്ടതെന്നാണ്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് നൂല് പിടിക്കാൻ പഠിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കയ്യിലും കാലിലും ഒക്കെ ഹെയർ റിമൂവ് ചെയ്യണം. ചുമ്മാ കയ്യിലും കാലിലൊക്കെ ഹെയർ റിമൂവ് ചെയ്യുന്നതിന് പകരം ഓരോ ഹെയറിനെ എയിം ചെയ്തെടുക്കാനും ആ ഹെയർ എടുത്തതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാനും പഠിക്കണം. അതിനുശേഷം നമ്മൾ ഫോർഹെഡിലെ ഹെയർ, ചിന്നിലെ, അപ്പർ ലിപ്പിലെ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാൻ പഠിക്കണം. അതിനുശേഷം നമ്മൾ ഐബ്രോസിൽ വരുമ്പോഴത്തേക്കും ആദ്യം എക്സ്ട്രാസ് ഒക്കെ ഒന്ന് എടുക്കണം. അല്ല എങ്കിൽ നമുക്ക് ഐബ്രോസ് എടുക്കാൻ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. എക്സ്ട്രാസ് ഒക്കെ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. അത് കഴിഞ്ഞ് ഷേപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഉള്ള ഒരു ചെറിയൊരു മെത്തേഡ് കൂടി പറഞ്ഞുതരാം. നമുക്ക് ത്രെഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പൊ എല്ലാവരുടെ ഫേസിൽ ഐബ്രോയും ഒരുപോലെയല്ല, പക്ഷെ നമുക്ക് ഓവറോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് എല്ലാവർക്കും ത്രെഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഈ ഐബ്രോയിൽ ഞാൻ ചെറിയ ഡോട്ടുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് എന്തിനാണെന്ന് ചോദിച്ചാല് നമ്മൾ നൂല് പിടിക്കുന്ന സമയത്ത് ഈ ഡോട്ട് മുതൽ ഈ ഡോട്ട് വരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നൂല് പിടിച്ച് ആദ്യം നമ്മൾ ഒരു ലൈൻ ക്രിയേറ്റ് ചെയ്യണം. ആ ലൈനിൽ പിടിച്ചിട്ട് തന്നെ നമ്മൾ വീണ്ടും അടുത്ത ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഡോട്ടിൽ നിന്ന് ഈ ഒരു ഡോട്ടിൽ നൂല് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ച് ലൈൻ ഇട്ട് എക്സ്ട്രാസ് ഉള്ള ഹെയറിനെയും കൂടെ റിമൂവ് ചെയ്തതിന് ശേഷം അടുത്തത് നമ്മൾ ഈ ഡോട്ടിൽ നിന്ന് ഈ രണ്ടാമത്തെ ഡോട്ടിലേക്ക് ഹെയറിനെ ആംഗിൾ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ലൈൻ ക്രിയേറ്റ് ചെയ്ത് പോകണം. കാരണം നമുക്ക് ഇത് ഐബോളിന്റെ മുകളിലായിട്ടായിരിക്കും ഈ ഡോട്ട് വരുന്നത്. നമുക്ക് ഐബോളിന്റെ മുകളിലാണ് നമുക്ക് ഷേപ്പ് വരുന്നത്. ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ടോപ്പിൽ നിന്ന് നമ്മൾ ഷേപ്പ് ചെയ്യരുത്. കാരണം ഐബ്രോ ഒരുപാട് താഴ്ന്നു പോയാൽ നമുക്ക് ഫേസിന് ഒരുപാട് സങ്കടം ഉള്ളതുപോലെ തോന്നും. അപ്പൊ നമ്മൾ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഐബോളിന് തൊട്ട് മുകളിലായിട്ട് ഐബ്രോയുടെ താഴെയായിട്ട് വേണം നമ്മൾ ഷേപ്പ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ ഡോട്ട് മുതൽ ഈ ഡോട്ട് വരെ എന്ത് ചെയ്യണം, ജസ്റ്റ് ചെറുതായിട്ടൊരു കർവ് കൊടുത്ത് തന്നെ നമ്മൾ ലൈൻ ഇട്ട് എടുക്കണം. അതിനുശേഷം നമ്മൾ ടോപ്പിൽ ചെയ്യുന്ന സമയത്ത് ഐബ്രോസ് താഴ്ത്തി എടുക്കണ്ട, നമുക്ക് ഉള്ള ഐബ്രോയിന് എന്ത് ചെയ്താൽ മതി, ലൈൻ ഇട്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. അതും ഈ ഡോട്ട് അനുസരിച്ചിട്ട് തന്നെ അവരുടെ ഐബ്രോയുടെ ഷേപ്പ് ഏതാണോ ആ ഷേപ്പ് അനുസരിച്ചിട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ നിങ്ങളൊരു കുറച്ചൊരു ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ത്രെഡിങ് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത ത്രെഡിങ്ങിന്റെ പ്രാക്ടിക്കൽ ക്ലാസ്സിലോട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ തിയറി ക്ലാസ്സോ പ്രാക്ടിക്കൽ ക്ലാസ്സോ ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ത്രെഡ് നൂല് പിടിക്കേണ്ടത് എങ്ങനെയെന്നും കൂടി ഒന്ന് നോക്കാം. അപ്പം ത്രെഡ് നമ്മൾ എടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ വായിൽ ഹോൾഡ് ചെയ്യണ സമയത്ത് ഊർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ജസ്റ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ 3 ഫിംഗർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് എന്ത് ചെയ്യുക, ഒരു മൂന്നോ നാലോ ചുറ്റൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ തമ്പ് കയറ്റി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റും. അതിനുശേഷം നമ്മൾ ചൂണ്ടുവിരൽ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. നമ്മളിനി ഇപ്പൊ സിസർ ആണെങ്കിൽ നമ്മൾ ഈ വശം വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗമാണ് നമുക്ക് കട്ടായി പോകുന്നത്. നമുക്ക് ത്രെഡിങ് എന്ന് പറയുമ്പോൾ തിരിച്ചാണ്. ഈ ഭാഗത്തെ ഏത്, അതായത് കണ്ടല്ലോ, ഈ ഭാഗത്തെ ഏത് ഹെയർ ആണോ കയറുന്നത് അതാണ് കട്ടായി പോകുന്നത്. അപ്പം നമുക്ക് ഏത് ഹെയറിനാണോ എടുക്കേണ്ടത് ആ ഹെയറിനെ നമുക്ക് ഈ സർക്കിളിനകത്ത് ഈ എൻഡിങ് പോയിന്റിന്റെ അവിടെ കൊണ്ടുവരാം. അതിനുശേഷം എല്ലാ നൂലും ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ തമ്പ് വെച്ച് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, പ്രസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രീതിയിൽ തന്നെ നന്നായിട്ട് നമുക്ക് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്താൽ മതി. നമ്മളിപ്പം ഈ കട്ടായി പോകുന്നു പറയുന്നത് നമുക്ക് സിസർ വെച്ച് കട്ട് ചെയ്യും പോലെയല്ല, നമുക്ക് ഓരോ ഹെയറിനെയും നമ്മൾ പിഴുതാണ് എടുക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി. ത്രെഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ക്ലയന്റിന്റെ ഐബ്രോസിൽ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. രണ്ട് ഐബ്രോയിലും നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ മിറർ കാണിച്ച് ക്ലയന്റിന് പറഞ്ഞു കൊടുക്കണം, ഏത് ഭാഗത്താണോ ഗ്യാപ്പ് ഉള്ളത് ആ ഭാഗത്ത്. ചിലപ്പം നമ്മൾ ഈ ഒരു ഹെയർ എടുക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ഗ്യാപ്പ് കാണിക്കും. അങ്ങനെയാണെങ്കിൽ ക്ലയന്റിനോട് ചോദിക്കണം ആ ഒരു ഹെയർ നമ്മൾ റിമൂവ് ചെയ്യണോ എന്ന്. അപ്പൊ ചില ക്ലയന്റ് പറയും കുഴപ്പമില്ല, ആ ഒരു ഐബ്രോ എടുത്തോ, അവര് ഐബ്രോ പെൻസിൽ വെച്ച് ഫില്ല് ചെയ്തോളാന്ന്. അതേ സമയത്ത് ചില ക്ലയന്റ് പറയും കുഴപ്പമില്ല, ആ ഒരു ഹെയർ എടുക്കണ്ട എന്ന് പറയും. അപ്പൊ നമ്മൾ ക്ലയന്റിന്റെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രം ഗ്യാപ്പുള്ള ഭാഗത്തെ ഹെയർ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ത്രെഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ഐബ്രോസിൽ പൗഡർ ആപ്ലിക്കേഷൻ ചെയ്യണം. അപ്പൊ അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഐബ്രോസിൽ ഓയിലിന്റെ കണ്ടന്റ് പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൗഡർ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് രണ്ട് ഐബ്രോസിലും പൗഡർ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ആ പൗഡർ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഫോർഹെഡിൽ കൂടി ഒന്ന് അപ്ലൈ ചെയ്തോണം. കാരണം നമ്മൾ പിടിക്കുന്ന സമയത്ത് ഈ ഫോർഹെഡിന്റെ അവിടെ ഓയിലിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് സ്ലിപ്പാവും. അപ്പൊ അതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർഹെഡിൽ കൂടി പൗഡർ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. നമുക്കിനി ത്രെഡ് ചെയ്യാം. ത്രെഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പൊ ഒരു റൈറ്റ് ഹാൻഡ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ റൈറ്റിൽ ഐബ്രോ എടുക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്നും ലെഫ്റ്റ് എടുക്കുന്ന സമയത്ത് ക്ലയന്റിന്റെ ബാക്കിൽ നിന്നിട്ടുമായിരിക്കും എടുക്കുന്നത്. അതേസമയം ലെഫ്റ്റ് ഹാൻഡ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ റൈറ്റ് എടുക്കുന്ന സമയത്ത് ക്ലയന്റിന്റെ ബാക്കിലും ലെഫ്റ്റ് എടുക്കുന്ന സമയത്ത് ക്ലയന്റിന്റെ ഫ്രണ്ടിലുമായിരിക്കും നിൽക്കുന്നത്.
നമുക്കിനി ത്രെഡ് ചെയ്യാം. ത്രെഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റ് നമ്മൾ ഈ ഐബ്രോയുടെ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ സമയത്ത് നോർമലി നമ്മൾ പിടിക്കുന്നത് ഈ ഒരു ഡയറക്ഷനിലായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ഡയറക്ഷനിൽ പിടിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റാർട്ടിങ് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിന് തൊട്ട് മുകളിലായിട്ട് ആദ്യം ഹോൾഡ് ചെയ്ത് പിടിക്കണം. ആദ്യം ഫോർഹെഡിൽ വേണം ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട്. അതിനുശേഷം ക്ലയന്റിനോട് താഴത്തെ ഭാഗം ഹോൾഡ് ചെയ്യാൻ പറയണം. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്കിത് പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ. അല്ല എങ്കിൽ ആദ്യം ഈ വശമാണ് താഴോട്ട് പിടിക്കുന്നതെങ്കിൽ ഈ ഐബ്രോയും കൂടെ താഴോട്ട് ഇറങ്ങിപ്പോവും. ആ സമയത്ത് നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ക്ലയന്റിനോട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറയാം. ഓക്കെ, ഈ ഒരു രീതിയിൽ പിടിക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗം വരെ നൂല് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് വേണം നമ്മൾ ത്രെഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് എടുക്കാം. സ്റ്റാർട്ടിംഗ് പോയിന്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിന്റെ ഫോർഹെഡിന്റെ മുകളിലായിട്ട് വേണം നമ്മൾ കൈ ഹോൾഡ് ചെയ്യാനായിട്ട്. എന്നിട്ട് താഴെ ഹോൾഡ് ചെയ്യാൻ പറയണം. എന്നിട്ട് നമ്മൾ ആദ്യം എടുക്കുമ്പോഴത്തേക്കും ഒരു 1 ഇഞ്ചിൽ നമ്മൾ നൂല് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഓക്കെ, വിട്ടാണ് ചേച്ചി. സ്റ്റാർട്ടിങ് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ അടുത്തത് ഐബോളിന്റെ മുകളിലായിട്ട് അവരോട് ഹോൾഡ് ചെയ്യാൻ പറയണം. ഇനി നമ്മൾ ഐബോളിന്റെ മുകളിലായിട്ടാണ് നമുക്ക് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ ഒരു മാർക്ക് നമ്മളൊരു എയിം ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ആ ഒരു എയിമിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഹെയറിന്റെ ഡയറക്ഷൻ കൊണ്ടുപോകണം.
നമ്മൾ മിഡ് വരെ എടുത്തതിന് ശേഷം അടുത്ത നമുക്ക് ലൈൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഐബ്രോയുടെ കോർണറിൽ നമുക്ക് ഒരു മാർക്ക് പോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഒരു മാർക്കില്ലേ, ആ മാർക്കും ഇതും കൂടി ജോയിൻ ചെയ്തിട്ട് നമ്മളവിടെ ലൈൻ ക്രിയേറ്റ് ചെയ്യണം. അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു ആർച്ചിൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യും. ആ ക്രിയേറ്റ് ചെയ്ത ഷേപ്പ് ലൈൻ പിടിച്ച് നമ്മൾ താഴോട്ട് വരും. ഇനി നമുക്ക് എക്സ്ട്രാസ് നിൽക്കുന്ന ഹെയറിനെയും കൂടെ റിമൂവ് ചെയ്യാം. നമ്മൾ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എപ്പോഴും ഐബ്രോസിന്റെ താഴെയാണ്. മുകളിൽ നമുക്ക് ഉള്ള ഐബ്രോയിനെ ജസ്റ്റ് ക്ലിയർ ചെയ്ത് ഷേപ്പ് ചെയ്ത് വിടാം. അവിടെ ജസ്റ്റ് നമ്മൾ ഐബ്രോയുടെ ഷേപ്പിന് തന്നെ ഫോർഹെഡിൽ നിന്ന് ലൈൻ വരച്ച് ക്രിയേറ്റ് ചെയ്താൽ മതി. പിടിക്കാണ്ട്.
ഓക്കെ, നമ്മൾ ത്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യണം, ഐബ്രോ ബ്രഷ് ഇട്ട് ഐബ്രോ കോംബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എക്സസ് ആയിട്ട് നിൽക്കുന്ന ഹെയറിനെ നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാനായിട്ട് നമ്മൾ സ്മോൾ സിസറാണ് എടുക്കുന്നത്. ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും താഴ്ത്തി കട്ട് ചെയ്യരുത്, എന്ന് ഐബ്രോ താന്നു പോകും. ഓക്കെ, നമുക്കിനി അടുത്ത ഐബ്രോ എടുക്കാം. ഐബ്രോ എടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിന്റെ തൊട്ട് മുകളിലായിട്ട് ഫോർഹെഡിൽ ആദ്യം ഹോൾഡ് ചെയ്യാൻ പറയണം. അതിനുശേഷം താഴെ ഹോൾഡ് ചെയ്യണം. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ നൂല് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചതിന് ശേഷമാണ് ത്രെഡ് ചെയ്യുന്നത്. നമ്മൾ താഴെ ഭാഗം ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോയുടെ ടോപ്പിൽ കൂടി ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ഐബ്രോ എടുത്ത് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യരുത്. ഉള്ള ഐബ്രോയിനെ നമ്മൾ ക്ലിയർ ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ഐബ്രോ കോമ്പ് ചെയ്ത് എക്സ്ട്രാസ് ഉള്ള ഹെയറിനെ കട്ട് ചെയ്യാം. നമ്മൾ രണ്ട് ഐബ്രോയും ത്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അഥവാ ഇനി ഏതെങ്കിലും ഒരു ഹെയർ മാത്രം പോവാതെ നിൽക്കുവാണെങ്കിൽ നമുക്ക് പ്ലക്കർ യൂസ് ചെയ്ത് ആ ഹെയറിനെ നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ആസ്ട്രജന്റ് സ്പ്രേ ചെയ്ത് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും എടുക്കുന്ന സമയത്ത് കുഞ്ഞ് പോഴ്സ് ഉണ്ടാവും. അപ്പൊ അത് ഇൻഫെക്ഷൻ ആവാണ്ടിരിക്കാനും പെട്ടെന്ന് ക്ലോസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആസ്ട്രജന്റ് ടച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ക്ലയന്റിന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ചൊറിച്ചിലോ തടുപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് വെച്ചിട്ട് ചെറിയൊരു മസാജ് കൂടി കൊടുത്തതിന് ശേഷം ക്ലയന്റിനെ വിടാവുന്നതാണ്. നമുക്ക് ത്രെഡിങ്ങിന്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതലായിട്ട് ഇനി ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമുക്ക് ത്രെഡിങ്ങിന്റെ ക്ലാസ് ഡയറക്റ്റ് പ്രാക്ടീസ് വേണമെന്നുള്ളവരും നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.